കഴിഞ്ഞ ദിവസം രാത്രിയിൽ എനിക്കൊരു ഫോൺ കോൾ വന്നു. ആ ഒരു എക്സ്പീരിയൻസ് നിന്നുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ എനിക്കൊരു ഫോൺ കോൾ വന്നു. സഹായിക്കണം, തായ്ലൻഡിൽ വെച്ചിട്ടൊരു അപകടമുണ്ടായി. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും അവിടെ തായ്ലൻഡിൽ അപകടത്തിൽപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിലുള്ളവരുടെ സുഹൃത്താണ് എന്നെ ബന്ധപ്പെട്ടത്. അപ്പോൾ രാത്രി ആയതിനാൽ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമം ഞാൻ നടത്തി നോക്കിയിരുന്നു. പക്ഷേ എനിക്ക് ഒന്നും സാധ്യമായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം, അവർ നമ്മളുടെ ഏജൻസി ത്രൂ അല്ല യാത്ര ചെയ്തത്. അദ്ദേഹം ഒരു പോലീസുകാരനായിരുന്നു. അവർ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ട് അവർ തന്നെ തയ്യാറാക്കിയ ഐറ്റിനറി പ്രകാരം അവർ യാത്ര ചെയ്തതായിരുന്നു. പക്ഷെ അവരവിടെ അപകടത്തിൽപ്പെട്ടു. സ്വയം തെരഞ്ഞെടുത്തതിനാൽ തന്നെ അവരുടെ സഹായത്തിന് അവർക്ക് ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിറ്റേ ദിവസം രാവിലെ എന്നെ ഈ സുഹൃത്ത് വീണ്ടും വിളിച്ചിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സത്യം പറഞ്ഞാൽ വളരെ വിഷമം തോന്നി. നമ്മൾക്കൊന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള കാര്യമാണത്. മരണാനന്തരം ബാക്കി കാര്യങ്ങൾക്കൊക്കെ മറ്റ് സൗകര്യങ്ങളിലൂടെ എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി നടത്തി കൊടുക്കാൻ പറ്റി. പക്ഷേ ഞാനിവിടെ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ, എപ്പോഴും വിദേശ യാത്രകൾ ചെയ്യുമ്പോൾ, നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ പല രാജ്യങ്ങളിലേക്കൊക്കെ യാത്ര പോകുമ്പോൾ പലരും ഒറ്റക്ക്, പലർക്കുള്ളൊരു ചോദ്യമാണ്, ഒറ്റക്ക് യാത്ര ചെയ്യുന്നതാണോ ഒരു ട്രാവൽ ഏജന്റിൻ്റെ സഹായത്തിൽ യാത്ര ചെയ്യുന്നതാണോ നല്ലത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു വിഷയമാണ് നമ്മളിന്നിപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണയിൽ എത്താൻ സാധിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഒരു ട്രാവൽ ഏജൻസി ത്രൂ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സേഫ്റ്റി ഉണ്ടല്ലോ, അത് നിങ്ങൾ യാത്ര ചെയ്ത് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കണം. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഒരു ട്രാവൽ ഏജന്റിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള നേട്ടങ്ങൾ എന്താണെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. പരമാവധി നിങ്ങളിത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ 1 മില്യൺ യാത്രയിലാണ് യൂട്യൂബിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് കട്ടൊക്കെ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ പറയാം. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് യാത്ര ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഇഷ്ടാനുസരണം യാത്ര ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോന്നിയ സമയത്ത് നമുക്ക് എഴുന്നേറ്റാൽ മതി, തോന്നിയ സമയത്ത് പോയാൽ മതി, നമ്മൾക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ഇഷ്ടാനുസരണം അങ്ങനെ നടക്കുക എന്നുള്ളതാണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഒരു ട്രാവൽ ഏജൻസി ത്രൂ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര ദിവസം അവിടെ നിങ്ങൾ ആ രാജ്യത്ത് സ്പെൻഡ് ചെയ്യുന്നു അല്ലെങ്കിൽ ആ സ്ഥലത്ത് സ്പെൻഡ് ചെയ്യുന്നു, അത് വെച്ച് ഒരു ട്രാവൽ ഏജൻസി കൃത്യമായിട്ട് എക്സ്പെർട്ടൈസ് ചെയ്തിട്ട് അവർ കൃത്യമായിട്ട് ഡേ 1 രാവിലെ ഇത്ര മണിക്ക് വണ്ടി വരും, ഇത്ര മണിക്ക് നിങ്ങളെ കൊണ്ടുപോകും, ഇന്ന കാഴ്ചകൾ കാണിക്കും, അങ്ങനെ കൃത്യതയോടെ കാര്യങ്ങൾ കൊണ്ടുപോയി കാണിച്ചു കൊണ്ടുവരും.
അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആണ്. നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഇഷ്ടാനുസരണം പോയാൽ മതി എന്ന് വെക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ സമയം നഷ്ടപ്പെടാനായിട്ട് ഇടയുണ്ടാകും. ട്രാവൽ ഏജൻസിക്കാണെങ്കിൽ പൈസ കൊടുത്തതാണല്ലോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ ഉറങ്ങിപ്പോയാൽ തന്നെ അവർ വിളിച്ച് നിങ്ങളെ ഫോളോ അപ്പ് ചെയ്ത് കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ എങ്ങനെയെങ്കിലും ആ സമയത്ത് കൊണ്ടുപോകാനും കാഴ്ചകൾ കാണിക്കാനും വേണ്ടിയിട്ട് ശ്രമിച്ചിരിക്കും. ഒറ്റയ്ക്കാവുമ്പോൾ അതുണ്ടാകില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, രണ്ടാമത്തെ കാര്യം തന്നെ ആദ്യം തന്നെ പറയേണ്ട കാര്യമായിരുന്നു, നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ 5 ദിവസം 10 ദിവസമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം ചെലവഴിച്ചുകൊണ്ട് ഒരു പ്ലാനിങ് തയ്യാറാക്കേണ്ടതുണ്ട്. അതായത് ഇന്ന ദിവസം നമ്മൾ യാത്ര പോകുന്നു, നമ്മൾ ഇന്ന ദിവസം അവിടെ നിൽക്കുന്നു, അങ്ങനെ ഓരോരോ കാര്യങ്ങളും നമ്മൾ സ്വയം തന്നെ പ്ലാൻ ചെയ്യണം. നമ്മൾക്ക് ആ പോകുന്ന രാജ്യത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഐഡിയകളൊന്നും ഇല്ലെങ്കിൽ തന്നെ ആ പ്ലാൻ തന്നെ എന്താ പറയുക, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചീറ്റിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ വിസ, ടിക്കറ്റ്, ഇതായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ തന്നെ എഫേർട്ട് ഇടണം. ഒരു ട്രാവൽ ഏജൻസി ആണെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും എന്നും ആ ജോലി തന്നെ ചെയ്യുന്നതിനാൽ അവർ വളരെ എക്സ്പെർട്ട് ആയിരിക്കും ആ കാര്യത്തിൽ. അപ്പോൾ വിസ ആയിക്കോട്ടെ, ടിക്കറ്റ് ആയിക്കോട്ടെ, യാത്രാ പ്ലാനുകളായിക്കോട്ടെ, അതുമായിട്ട് ഇപ്പോൾ ട്രാവൽ ഇൻഷുറൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കറൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളിലും നല്ല ഒരു ട്രാവൽ ഏജൻസിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. നമ്മൾ സ്വന്തമായിട്ട് പ്ലാൻ ചെയ്യണമെങ്കിൽ കുറേ ദിവസങ്ങൾ നമ്മൾ അതിനുവേണ്ടി പ്ലാൻ ചെയ്ത് അതിനെക്കുറിച്ച് റിസർച്ച് നടത്തി കൃത്യമായിട്ട് കുറേ സമയം സ്പെൻഡ് ചെയ്താൽ മാത്രമാണ് നമുക്കൊരു കൃത്യമായിട്ടുള്ള ധാരണയിൽ എത്താൻ സാധിക്കുള്ളൂ. പലപ്പോഴും ഓരോരുത്തരും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പം ഒന്നും അറിയാതെ ഒരാളും കയറി പോകില്ല. സ്വാഭാവികമായിട്ടും ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ മറ്റൊക്കെ സെർച്ച് ചെയ്തതിന് ശേഷം കുറേ വീഡിയോസൊക്കെ കണ്ടിരിക്കും പോകുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ആ വീഡിയോസ് എല്ലാം തന്നെ ഏത് സമയത്താണ് അവർ പോയത്, എങ്ങനെയാണ് ചിത്രീകരിച്ചത്, ഇതൊക്കെ നമ്മളത് മനസ്സിലാക്കാതെ വെറുതെ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര തിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ മഞ്ഞുകാലത്തായിരിക്കും നിങ്ങൾ ചെല്ലണത്. അങ്ങനെ പലതരത്തിലുള്ള കൺഫ്യൂഷൻ, മഴക്കാലത്തൊക്കെ ആയിരിക്കും ചെല്ലണത്. അങ്ങനെ പലതരത്തിലുള്ള കൺഫ്യൂഷൻസും പ്രോബ്ലത്തിനൊക്കെ സാധ്യതയുണ്ട്. ഒരു ട്രാവൽ ഏജൻസി ആകുമ്പോൾ ചെല്ലുന്ന രാജ്യത്തെക്കുറിച്ചുള്ള സീസണെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും എല്ലാനും നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഏജൻസിക്ക് സാധിക്കും. അപ്പൊ രണ്ടും കമ്പയർ ചെയ്ത് ഞാൻ പറഞ്ഞു പോകുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തീരുമാനത്തിലെത്താൻ വേണ്ടിയിട്ടാണ്. പലർക്കും ട്രാവൽ ഏജൻസി എന്ന് പറയുമ്പോൾ വലിയ പുച്ഛമാണിത്. എന്തിനാണ് ഇത്രയും ട്രാവൽ ഏജൻസിയുടെ ഒക്കെ ആവശ്യം, ഞങ്ങൾ സ്വന്തമായിട്ട് കറങ്ങി സ്വന്തമായിട്ട് പോയെന്നൊക്കെ പറഞ്ഞിട്ട് പലരും കമന്റ് ഇടാറുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു ട്രാവൽ ഏജന്റ് എന്നുള്ള നിലക്ക് ഞങ്ങൾക്കത് കാണുമ്പോൾ നമുക്ക് ചിരി വരാറ്. കാരണം നിങ്ങൾ ചെന്നിട്ട് ഓരോ കൗണ്ടറിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ ഫുൾ ഫെയർ ആണ് നിങ്ങൾ കൊടുക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങളെ കൗണ്ടറിൽ ചെന്ന് 1000 ബാത്തിന് നിങ്ങൾ കൊടുക്കേണ്ടത്. പക്ഷെ ഒരു ട്രാവൽ ഏജൻസി ആണെങ്കിൽ ചിലപ്പോൾ അത് 600 650 ബാത്തിനായിരിക്കും ട്രാവൽ ഏജൻസിക്ക് കിട്ടുന്നത്. അവരവരുടെ ഒരു പ്രോഫിറ്റ് 100-ഓ 200-ഓ ബാത്ത് ചാർജ് ചെയ്താലും ഇപ്പൊ 650-ന് കിട്ടിയത് 850 തായ് ബാത്ത് ആവുന്നുള്ളൂ. അപ്പോഴും നിങ്ങൾക്ക് 150 ബാത്താണ് ലാഭം. അതുപോലെ നിങ്ങളെ കൃത്യസമയത്ത് അതാത് ഷോകൾ നടക്കുന്ന സ്ഥലത്തായിക്കോട്ടെ, അല്ലെങ്കിൽ കാണാൻ പോകുന്ന ഓരോ സ്ഥലങ്ങളിലേക്കും കൃത്യസമയത്ത് നിങ്ങളുടെ ടൈം വേസ്റ്റ് ആക്കാതെ എത്തിക്കും. അതുപോലെ ഒരു പ്രോഗ്രാമുകൾ കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് നിങ്ങളെ പിക്ക് ചെയ്ത് നിങ്ങളുടെ ഹോട്ടലിലോ അല്ലെങ്കിൽ മറ്റ് പ്രോഗ്രാമിലേക്കോ നിങ്ങൾ എത്തിക്കുക ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും ട്രാവൽ ഏജൻസിയുടെ സഹായം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ യാത്ര അവിസ്മരണീയമാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല കേട്ടോ. അപ്പൊ ഇത് പറയുമ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്തവർക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോന് താഴെ കമന്റ് ചെയ്തോളൂ, അതിനുള്ള മറുപടികൾ നമ്മൾ തരുന്നതായിരിക്കും. എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് ഒരിക്കൽ പോലും നിഷേധിക്കാനാവാത്തൊരു കാര്യം എന്താണെന്ന് പറയട്ടെ. നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരാൾ വിദേശത്താണെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പ്രകാരം ഒരു അപകടത്തിൽപ്പെട്ട നിങ്ങളുടെ സഹായത്തിന് ഒരാളും ഉണ്ടാവില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് നിങ്ങളൊരു ട്രാവൽ ഏജൻസി ത്രൂ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ എവിടെയാണോ അവിടെ ആ ട്രാവൽ ഏജൻസിക്ക് അവരുമായിട്ട് ടൈപ്പുള്ള ഉത്തരവാദിത്തമുള്ള ഒരു കമ്പനിയോ ഒരാളോ അവിടെ ഉണ്ടായിരിക്കും. അവരെന്നും ഏത് പാതിരാത്രിയിലും നിങ്ങൾക്ക് തണലായി അവിടെ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നുള്ളതാണത്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് എത്രമാത്രം എക്സ്പീരിയൻസ് പറഞ്ഞാലും ഇതുവരെ നിങ്ങളുടെ യാത്രകളിൽ ഒരു അപകടങ്ങളും ഇല്ലാതെ നിങ്ങൾ നല്ല രീതിയിൽ തിരിച്ചു വന്നതിനാൽ, അതുപോലെ തന്നെ മറ്റ് സഹായങ്ങൾ ആവശ്യമില്ലാതെ വന്നതിനാലാണ് നിങ്ങൾക്ക് ഇത്തരത്തിൽ തർക്കിക്കാൻ പറ്റുന്നത്, ട്രാവൽ ഏജൻസി വേണ്ട ഞങ്ങൾ ഓക്കെയാണെന്നുള്ളത്. പക്ഷേ ട്രാവൽ ഏജൻസി ത്രൂ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സുരക്ഷിതത്വം ഉണ്ടല്ലോ, അത് നമുക്ക് വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അടിവേരായിട്ട് പറയുന്നു, നല്ല ട്രാവൽ ഏജൻസികൾ കേട്ടോ, അതായത് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ട്രാവൽ ഏജൻസികൾ. ഇന്ന് കാണുന്ന വലിയൊരു പ്രവണതയാണത്. സോഷ്യൽ മീഡിയ നോക്കിയിട്ടും നല്ല ഷോർട്സും റീൽസും നല്ല കണ്ണഞ്ചിപ്പിക്കുന്ന കളറുകളൊക്കെ കൊടുത്ത് നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ കൊടുത്ത് നല്ല പഞ്ച് ഡയലോഗുകളൊക്കെ പറഞ്ഞിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു സ്ഥലത്ത് പോയിട്ടുള്ള വ്ളോഗേഴ്സൊക്കെ ട്രാവൽ കമ്പനികളല്ല, ട്രാവൽ ട്രിപ്പുകൾ നടത്തുന്നത്. അതിനും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങൾ ആരുടെയെങ്കിലുമൊക്കെ ഒരു റെപ്യൂട്ടഡ് അല്ലാത്ത, അതിപ്പോ ഏത് വലിയ ഇൻഫ്ലുവൻസർ ആയിക്കോട്ടെ, അവരുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ അവരുടെ ബാക്കപ്പ് കമ്പനി, നിങ്ങളെ കൊണ്ടുപോകുന്ന കമ്പനിക്ക് കൃത്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസോ അല്ലെങ്കിൽ രജിസ്ട്രേഷനോ ഇല്ല എന്നുണ്ടെങ്കിലും ഇതെല്ലാം ബാധകമാണ്. ഒരു അപകടങ്ങൾ സംഭവിച്ചാലും ഒരു ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ നിങ്ങൾ ഈ കണ്ട ആളുകളൊന്നും കൂടെ ഉണ്ടാവില്ല. ഞാനും ഒരു ഇൻഫ്ലുവൻസർ ആയിരിക്കെ തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ചിലർക്കൊക്കെ നമ്മളോട് അതൃപ്തി തോന്നും. നിങ്ങൾ യാഥാർത്ഥ്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സന്തോഷം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ രാജ്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. ആ സമയത്ത് നമ്മുടെ യാത്ര 5 ദിവസത്തെ ആയിക്കോട്ടെ, 10 ദിവസത്തെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എത്ര ദിവസം ആയിക്കോട്ടെ, സന്തോഷത്തോടു കൂടി പോയി സന്തോഷത്തോടു കൂടി മടങ്ങി വരാൻ നമുക്ക് സാധിച്ചാലാണ് ആ യാത്ര വിജയിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. യാത്രയിലുടനീളം പ്രശ്നങ്ങൾ, മനുഷ്യരാണ്, പ്രശ്നങ്ങൾക്ക് എപ്പോഴും സാധ്യതയുണ്ട്. കാലാവസ്ഥ ഇഷ്യൂസ് ഉണ്ടാകും, റോട്ടിൽ ആക്സിഡന്റ് സാധ്യതകൾ ഉണ്ടാകും, അങ്ങനെ പല പല ഡൊമസ്റ്റിക് ഇഷ്യൂസ് പലതും ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. മനുഷ്യരല്ലേ, എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കും. പക്ഷെ ഒരു ഏജൻസി ത്രൂ ആണെങ്കിൽ ഒരു കരുതൽ എപ്പോഴും ഉണ്ടാകും. ഒരു ഉദാഹരണത്തിനും ഒരു ദിവസം ചെന്ന് അടുത്ത ദിവസം നിങ്ങളെ ആ പിക്കപ്പ് ടൈമിൽ രാവിലെ പോകുന്ന സമയത്ത് നിങ്ങളെ കണ്ടില്ല, നമ്മുടെ ഡ്രൈവർ വരുന്ന സമയത്ത് കണ്ടില്ല എങ്കിൽ നിങ്ങളെ അത് അന്വേഷിക്കാനായിട്ട് അവിടെ ഒരാളുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഹോട്ടൽ റൂമുകളിലോ മറ്റെന്തെങ്കിലും സംഭവിച്ച് കിടന്നാൽ പുറം ലോകം അറിയുന്നത് മറ്റ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും അറിയുന്നത്.
ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞോട്ടെ. നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരാൾ ഒന്ന് റോട്ടിൽ തട്ടിമറിഞ്ഞ് വീണ് കയ്യോ കാലോ ഒടിഞ്ഞാൽ ആരുണ്ട് സഹായത്തിന്? നിങ്ങളൊന്ന് പോക്കറ്റ് അടിച്ചു പോയി, നിങ്ങൾ എന്ത് ചെയ്യും പിന്നെ ഭക്ഷണത്തിന്? മറ്റു രാജ്യങ്ങളിലെ കഥയുണ്ട്, നമ്മുടെ നാട്ടിലെ കഥയല്ല പറയുന്നത്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴല്ലേ നമ്മുടെ പ്ലാൻ നമുക്ക് തോന്നിയ പോലെയൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതൊരു പ്ലസ് എന്നോ മൈനസ് എന്നോ വേണമെങ്കിൽ പറയാൻ പറ്റും കേട്ടോ. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഇപ്പൊ ലാസ്റ്റ് മിനിറ്റ് നമുക്ക് ഇന്ന് അത് കാണണ്ട, അത് നാളെ പോകാം, അല്ലെങ്കിൽ അപ്പം കാണാം ഇപ്പം കാണാന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു ട്രാവൽ ഏജൻസിയുടെ സഹായത്തിൽ പോകുമ്പോൾ അങ്ങനെ തോന്നിയ പോലെ അത് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല. Because കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് അത് നിങ്ങൾക്ക് അതിനുള്ള പേയ്മെന്റുകളൊക്കെ അടച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. കുറച്ചൊക്കെ കംഫർട്ടബിൾ ആണ് എന്നിരുന്നാലും പക്ഷെ അത് പ്ലസും മൈനസും ഉണ്ട്. ഇത്തരത്തിൽ തോന്നിയ പോലെ അത് ഷിഫ്റ്റ് ചെയ്യണ സമയത്ത് പലതും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സമയത്ത് നമ്മൾ എത്താതിരിക്കുക, അല്ലെങ്കിൽ ചില ദിവസങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞാലും തായ്ലൻഡിനെ ബേസ് ചെയ്ത് പറയാം. ഇപ്പൊ നിങ്ങൾ പ്ലാൻ ചെയ്യണത് ഇപ്പൊ ഇന്ന് ഞായറാഴ്ച നമുക്ക് സഫാരി പാർക്കാണ് ഇന്ന് നിങ്ങളുടെ ദിവസം. അന്ന് ഞായറാഴ്ച സഫാരി നമുക്ക് കാണണ്ട, സഫാരി പാർക്ക് കാണണ്ട. അങ്ങനെ നമ്മൾ ഞായറാഴ്ചത്തെ സഫാരി പാർക്ക് മുന്നത്തെ പ്ലാൻ മാറ്റി ഷോപ്പിങ്ങും കുറച്ച് സമയം ഉറങ്ങാനൊക്കെ വേണ്ടി ചെലവഴിച്ചിട്ട് തിങ്കളാഴ്ച രാവിലെ നിങ്ങൾ സഫാരി പാർക്കിൽ ചെല്ലുന്നു എന്നിരിക്കട്ടെ. സഫാരി പാർക്ക് ക്ലോസ്ഡ് ആയിരിക്കും, തിങ്കളാഴ്ച അവധിയായിരിക്കും. സ്വാഭാവികമായിട്ടും ഒരു ട്രാവൽ ഏജൻസി ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കത് അറിയാം എന്നതിനാൽ തന്നെ അത് കൃത്യമായിട്ട് നിങ്ങളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അതനുസരിച്ചിട്ട് നിങ്ങളെ ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരിക്കും. ചെറിയ എക്സാമ്പിൾ മാത്രം കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള പ്ലസും മൈനസുകളുണ്ട്. അമ്മയെ തല്ലിയാലും രണ്ട് ന്യായം എന്ന് പറയുന്ന നാട് ആണല്ലോ, അതുപോലെ തന്നെയാണ് ടൂറ്. ഒറ്റക്കാണോ ട്രാവൽ ഏജൻസി ത്രൂ ആണോ എന്നൊക്കെ പറഞ്ഞിരുന്നാലും രണ്ടും അതിൻ്റെതായ പ്ലസും മൈനസും ഉണ്ട്. പക്ഷെ പേഴ്സണലി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എപ്പോഴും ഒരു ട്രാവൽ ഏജന്റിന്റെ സഹായത്തിൽ നിങ്ങൾ യാത്രകൾ ചെയ്യുക. പ്രത്യേകിച്ച് ഒരുപാട് യാത്രകൾ ചെയ്ത് പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രാവൽ ഏജന്റിന്റെ സഹായം എടുക്കുന്നതായിരിക്കും എപ്പോഴും ബുദ്ധി. പ്രത്യേകിച്ച് ഇപ്പം നിങ്ങൾ ഓൺലൈൻ ത്രൂ ടിക്കറ്റുകൾ മറ്റൊക്കെ എടുക്കുമ്പോഴും അതുപോലെ വിസ സർവീസുകളൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് എടുക്കുന്ന സമയത്ത് ഒരു കൃത്യമായിട്ടുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. ഇപ്പോൾ ഒരു ട്രാവൽ ഏജന്റിന്റെ സഹായത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഫ്ലൈറ്റ് ക്യാൻസലേഷനോ അല്ലെങ്കിൽ മറ്റ് ചേഞ്ചസോ മറ്റൊക്കെ വന്നാൽ നിങ്ങൾക്ക് അവർ ആ ഏജൻസി തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. വിസയുടെ കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും ഡോക്യുമെന്റേഷനോ എല്ലാത്തിനും നിങ്ങളതിൻ്റെ പിന്നാലെ നടക്കേണ്ട ഏജൻസി നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ എൻ്റയർ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം എൻ്റെ സ്ഥാപനമായിട്ടുള്ള റോയൽ സ്കൈ ഹോളിഡേയ്സ്, അതിലേക്കൊരു കോള് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ബുക്കിംഗ് എടുക്കുന്നത് മുതൽ ആ യാത്ര ചെയ്യുന്ന പാസഞ്ചർ പോയി ആ രാജ്യത്ത് പോയി തിരികെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി ഒന്നോ രണ്ടോ ദിവസത്തിന് അകം കൂടിയും വെയിറ്റ് ചെയ്തതിനു ശേഷം വിളിച്ച് അദ്ദേഹത്തിൻ്റെ സുരക്ഷയും കൂടിയും പോയി വന്നതിന് ശേഷം സുഖമായിരിക്കുന്ന മറ്റു അസുഖങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ആ പാസഞ്ചറുടെ ആ ഫയല് താൽക്കാലികമായിട്ട് നമ്മൾ ക്ലോസ് ചെയ്യുന്നത്. അപ്പൊ അത്രയും ഫോളോ അപ്പ് ആണ്. ഓരോ ദിവസവും 5 ദിവസത്തെ യാത്ര ആയിക്കോട്ടെ 10 ദിവസത്തെ യാത്ര ആയിക്കോട്ടെ, ഓരോ ദിവസവും നമ്മുടെ ടീം അവരുടെ ബാക്കിൽ നിന്നുകൊണ്ട് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കൊടുക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഗ്രൂപ്പ് ടൂറുകളും. പലപ്പോഴും ഗ്രൂപ്പ് ടൂറുകളിലെ ആൾക്കാർക്ക് മടിയാണ്. ഞാനും എൻ്റെ ഭാര്യയും അല്ലെങ്കിൽ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും മാത്രം മതി എന്നുള്ള ആ ഒരു ചിന്തയിലാണ് അധികം ആൾക്കാരും ഗ്രൂപ്പ് ടൂറിൽ നിന്ന് മാറുന്നത്. പക്ഷെ നമ്മളുടെ ഒരു ഗ്രൂപ്പ് ടൂർ എന്ന് വെച്ചാൽ നമ്മൾ അത്തരത്തിലുള്ള നല്ല ഒരു കമ്മ്യൂണിറ്റിയാണ് നമ്മളോടൊപ്പം എപ്പോഴും യാത്ര ചെയ്യുന്നത്. നമ്മുടെ വീഡിയോകളെല്ലാം കണ്ട് യാത്രയെ അത്രയധികം ഇഷ്ടപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാർ റെക്കമെൻഡ് ചെയ്തിട്ട് വരുന്ന ആളുകളൊക്കെ ആയിരിക്കും അധികം ഉണ്ടാവുന്നത്. റോയൽ സ്കൈയുടെ ഒരു ടൂറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ ഫാമിലിക്കാരൊക്കെ ഉണ്ടായിരിക്കും. ബോംബെ നിന്നും ബാംഗ്ലൂരിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഒക്കെ ഉള്ളവരുണ്ടായിരിക്കും. USA, Canada, Australia, Middle East എല്ലാ സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ. അപ്പോൾ എല്ലാ സ്ഥലത്തു നിന്നുള്ള നമ്മുടെ മലയാളികൾ തന്നെയാണ് കേട്ടോ, ഒരു കൂട്ടമാണ്. സ്വാഭാവികമായിട്ടും വളരെ നല്ല ഐക്യത്തിൽ മുന്നോട്ട് പോകുന്നു. 5 ദിവസത്തെ ടൂറിൽ 3 ദിവസം പിന്നിടുമ്പോൾ തന്നെ മൂഡ് ഓഫ് ആവും. ടൂർ കുളമായിട്ടല്ല, അടുത്തൊരു ദിവസം കൂടിയും കഴിഞ്ഞാൽ ടൂർ കഴിയുകയാണല്ലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പൊ അത്ര മനോഹരമായിട്ടുള്ള യാത്രകളാണ് നമ്മുടെ സ്ഥാപനം നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നത്, നമ്മൾ കൊണ്ടുപോകുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് നിന്നുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഗ്രൂപ്പിനോടൊപ്പം യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഏജൻസി സഹായത്തിൽ യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴോ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഇത്തരം അനുഭവത്തിൽ നിന്നാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിനോടകം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും. അപ്പൊ ഇനി നിങ്ങൾ തീരുമാനിക്കുക, ഒറ്റയ്ക്ക് പോകണോ അതോ ഒരു ട്രാവൽ ഏജൻസിയുടെ സഹായത്തിൽ പോകണോ എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാപനമായിട്ടുള്ള റോയൽ സ്കൈ ഹോളിഡേയ്സ് നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ലോകത്തെ എവിടേക്ക് പോകണമെങ്കിലും അതിനു വേണ്ട വിസ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റോയൽ സ്കൈക്ക് സെപ്പറേറ്റ് വിസ വിങ് ഉണ്ട്. അതുപോലെ ടിക്കറ്റ്, ലോകത്തെ എവിടേക്ക് വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് വേണമെങ്കിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഫുൾ സപ്പോർട്ട്, നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിലുള്ള ടിക്കറ്റുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ ചെലവിലുള്ള യാത്രകൾ, കുറഞ്ഞ ചെലവിൽ എന്ന് പറയുമ്പോൾ നിങ്ങളെ ഏറ്റവും കംഫർട്ടബിൾ ആക്കിയിട്ട് നടത്തുന്ന യാത്രകൾ, ചെലവ് മാത്രമല്ല കുറയ്ക്കുന്നത്, കംഫർട്ടബിൾ ആക്കിയും കൂടി ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ പാക്കേജുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനി ടൂറുകൾ, അതായത് കോർപ്പറേറ്റ് കമ്പനികളായിക്കോട്ടെ ചെറിയ കമ്പനികളായിക്കോട്ടെ സ്റ്റാഫുകൾക്ക് കൊടുക്കുന്ന ടൂറുകൾ, ഹണിമൂൺ പാക്കേജുകൾ, അതുപോലെ തന്നെ ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ എല്ലാ തരത്തിലുള്ള പാക്കേജുകളും റോയൽ സ്കൈ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ കുറെ കാര്യങ്ങൾ നേരത്തെ ഈ വീഡിയോയിൽ പ്രതിപാദിച്ചല്ലോ. ഇത്തരത്തിലുള്ള ഫുൾ സപ്പോർട്ടോട് കൂടിയിട്ട് സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് ലോകം കാണാം. നിങ്ങളെ ലോകം കാണിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ടീം തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത യാത്രയിൽ നമ്മൾ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ നല്ല നല്ല യാത്രാ വീഡിയോസും മറ്റൊക്കെ വരുന്നുണ്ട്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നല്ല നല്ല കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.